വോട്ടിംഗ് യന്ത്രത്തെ ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. നിങ്ങൾ ജയിക്കുമ്പോൾ ഇ വി എമ്മിന് പ്രശ്നം ഇല്ലോ ഇല്ലയോ എന്നാണ് കോടതിയുടെ ചോദ്യം. ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, വോട്ടിംഗ് മെഷീനെ ചോദ്യം ചെയ്തുകൊണ്ട് കെ എം പോൾ എന്ന ഒരു വ്യക്തിയാണ് സുപ്രീം കോടതിയിൽ ഇത്തരത്തിലൊരു ഹർജി നൽകിയത്. ഈ ഹർജിക്കാരന്റെ പ്രധാനപ്പെട്ട ആവശ്യം എന്നത് ഇ വി എം വോട്ടിംഗ് മെഷീനുകൾ ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്നും പൂർണ്ണമായി മാറ്റി വീണ്ടും ബാലറ്റിലേക്ക് തിരിച്ചു പോകണം എന്നുള്ളതായിരുന്നു. ഇതിനെയാണ് ഇന്നിപ്പോൾ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം രൂക്ഷ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത്. കോടതി വളരെ പ്രസക്തമായ ഒരു ചോദ്യം ഈ ഹർജിക്കാരനോട് ചോദിച്ച ശേഷമാണ് ഈ ഹർജി തള്ളിയത്. അതായത് ചോദ്യം ഇതാണ്: നിങ്ങൾ ജയിക്കുമ്പോൾ മാത്രം ഇ വി എം മെഷീനെ കുറ്റപ്പെടുത്തുക, നിങ്ങൾ നിങ്ങൾ പരാജയപ്പെടുമ്പോൾ മാത്രം ഇ വി എം മെഷീനെ ചോദ്യം ചെയ്യുക, നിങ്ങൾ വിജയിക്കുമ്പോൾ ഇത് ശരിയാണെന്ന് പറയുക, ഇതിന് എന്ത് പ്രസക്തിയാണ് എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഈ ഹർജി പരിഗണിക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി വിലയിരുത്തുകയായിരുന്നു. ഇത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് വലിയ തിരിച്ചടി കൂടിയാണ്. കാരണം ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ രാജ്യത്ത് ഈ ബാലറ്റ് പേപ്പറുകൾ, അതായത് ബാലറ്റ് വോട്ടിംഗ് സിസ്റ്റം തിരിച്ചു കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഇ വി എം മെഷീനെ കുറ്റപ്പെടുത്തി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതി ഈ ഹർജിക്കാരനെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് നിങ്ങൾ പരാജയപ്പെടുമ്പോൾ മാത്രം ഇ വി എം മെഷീനെ ചോദ്യം ചെയ്യുന്നത് എന്തിനാണ് എന്ന പ്രസക്തമായ ചോദ്യവും രൂക്ഷമായ വിമർശനവും കോടതി നടത്തിക്കൊണ്ട് ഈ ഹർജി തള്ളിയിരിക്കുന്നത്. വിഷ്ണു.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.